ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് 52. ഒരുപാട് പേർ ചോദിച്ചിരുന്നു 52യുടെ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ച്. ഇപ്പോൾ 52-ൽ വരുന്ന നല്ല അടിപൊളി നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് നീളമാണ് 52 ഉദ്ദേശിക്കുന്നത്. പിന്നെ വീതി വരുന്നത് ഏകദേശം 45-ന്റെ അടുത്തേ ഉണ്ടാവും. ഓവർ തടിയുള്ളവർക്ക് പറ്റില്ല. 44 45-ന്റെ അടുത്ത് വീതി വരും. പിന്നെ സിബുള്ള ടൈപ്പാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി, നല്ല ലോങ് സിബാണ്. ഫീഡിങ്ങിനൊക്കെ ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിബ് ടൈപ്പ് തന്നെയാണ്. നല്ല ലെങ്ത്തുള്ള സിബാണ്. പിന്നെ ഹുക്കൊക്കെ വെച്ചിട്ട് നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഒരു നൈറ്റിയാണ്. പിന്നെ സ്ലീവ് എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നല്ല സ്ലീവ് ഉണ്ട്. ഏകദേശം 18 സ്ലീവ് വരുന്നുണ്ട്. 18 ഇറക്കം സ്ലീവ് വരുന്നുണ്ട്. ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി ലുക്ക് തരുന്ന ഒരു നൈറ്റി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ബാക്കി പീസൊക്കെ നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ ഇനി വീഡിയോസിലൊക്കെ ഒരു പീസിന്റെ റേറ്റേ പറയുകയുള്ളൂ. ബാക്കി നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് അറിയണമെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരു പീസാണെങ്കിൽ 230 രൂപയാണ് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഇതിന്റെ റേറ്റ് വരിക. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ലോ പ്രൈസിലുള്ള വന്നാൽ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. 200 രൂപ തരാൻ പറ്റുന്ന നൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ഇന്ന് കാണിക്കുന്ന 52-ൽ വരുന്ന ഐറ്റംസ് ഒരു പീസാണെങ്കിൽ 230 രൂപയാണ്. പിന്നെ 5 പീസിന്റെ മേലെ എടുക്കുമ്പോൾ റേറ്റ് മാറും, ഹോൾസെയിൽ പ്രൈസ് വരും. അത് നിങ്ങളൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഇന്ത്യയിൽ എവിടെ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, ഓർഡർ തരാം. എല്ലാ ഓർഡേഴ്സും സ്വീകരിക്കുന്നതാണ്. അതേപോലെ റീസെല്ലേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ തരുന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന അഡ്രസ്സ് വെച്ചിട്ട് അയച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും അയച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമാവുന്നത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൽ നമ്പറുണ്ട്. അതേപോലെ ആദ്യമായി ഞങ്ങളുടെ ചാനൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സ്നേഹമായ സബ്സ്ക്രൈബും ചെയ്യുക. അതേപോലെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഗിവ് അവേ വീഡിയോസൊക്കെ വീക്കിലി വരുന്നുണ്ട്. നൈറ്റീസ് ഗിഫ്റ്റ് കിട്ടുന്ന ഗിവ് അവേ വീഡിയോസാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ഒന്ന് ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ലൈക്കായിട്ട് കരുതുന്നത്. അപ്പോൾ ലൈക്കും സ്നേഹപൂർവ്വം ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങൾ എന്തും നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണിക്കുന്ന മോഡൽസൊക്കെ 52 ആണ്. അപ്പോൾ സൈസ് മനസ്സിലാക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഇതിന്റെ മെഷർമെൻറ്റ് നീളം 52, വീതി 45, സ്ലീവ് ഇറക്കം 18 വരുന്നുണ്ട്. നല്ല സ്ലീവാണ്. ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും, നല്ല ഫിനിഷിംഗ് ആയിരിക്കും, കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഐറ്റംസ് ആണ്. അപ്പോൾ ഇഷ്ടമാവുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഓക്കെ ഓക്കെ, നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്.
ഇതാ വേറൊരു ലൈറ്റ് ഷെയ്ഡ്. വാവ്, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് അല്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി വീഡിയോ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. ഇനിയും കൂടുതൽ മുന്നേറണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ സെയിലൊക്കെ ചെയ്യുന്നവർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലവരൊക്കെ കമൻറ്റ് ചെയ്തത് കാണാം, ദൂരെയായി പോയി എന്നൊക്കെ. അവരോടൊക്കെ പറയാനുള്ളത് ഓൺലൈൻ പർച്ചേസ് ഉണ്ട്, നിങ്ങൾക്ക് എവിടെ നിന്നും പർച്ചേസ് ചെയ്യാം. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത്, വാ നല്ലൊരു ഡിസൈന്, അപ്പോൾ ഓർഡർ കൺഫേം ആവുന്നതാണ്. ഓക്കെ, പിന്നെ ദൂരെ നിന്നൊക്കെ ഷോപ്പിലേക്ക് വരുന്നവരാണെങ്കിൽ വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിലെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്, ഓടത്തിൽപ്പള്ളി റോഡ്. ഓക്കെ ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. ഓക്കെ, നല്ലൊരു ലൈറ്റ് ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് ആക്കുന്നില്ല. ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്, ഒരു മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, ഇപ്പോൾ റേറ്റ് ഒരിക്കൽ കൂടി പറയാം. ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും 230 രൂപയേ വരുന്നുള്ളൂ. പിന്നെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസാണ്. അത് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും അയച്ചു തരുന്നവർക്ക്. ഒരു പീസാണെങ്കിൽ 45 രൂപയാണ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന വെയിറ്റ്, ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ ഒക്കെ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് 52-ൽ വരുന്നത് നല്ലൊരു ഡോട്ട് ഡിസൈനാണ്, നല്ലൊരു വെറൈറ്റി ഡിസൈന്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ 52-ൽ നിലവിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക, എടുത്തിട്ട് ചെറുതായി പോകരുത്. അതേപോലെ ഇന്നലെ 54-ൻ്റെ വീഡിയോ ചെയ്തിരുന്നു, അതിൽ കുറേയൊക്കെ ഓർഡേഴ്സ് ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പീസുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ട് ഓർഡർ തരാവുന്നതാണ്. പിന്നെ 56-ലുള്ള ഐറ്റംസും ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ 56 ആണ്. 56-ൽ വന്ന സ്റ്റോക്കാണ്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ് 56-ലുള്ളത്. ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യും. അതേപോലെ ജംബോ നൈറ്റീസും ഒരുപാട് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ് നിങ്ങൾക്ക് സൈസ് വേണ്ടത് ഓർഡർ തരാവുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഓരോ ദിവസങ്ങളും ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.